ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി സെവൻ പ്ലേറ്റിലേക്ക് സ്വാഗതം. നമ്മൾ ഒത്തിരി നാളായി കുറച്ച് വീഡിയോസ് ഒക്കെ ഇട്ടിട്ട്, അപ്പൊ ഞാൻ ഓർത്തു ഇന്നൊരു വീഡിയോ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പൊ ഞങ്ങൾ രാവിലെ ക്രിസ്മസ് ട്രീ ഒക്കെ എടുത്ത് വെച്ചു. ഇപ്പൊ നമ്മൾ ഒന്നാം തീയതിയാണല്ലോ, ക്രിസ്മസിന്റെ ആരംഭമൊക്കെ ആയി. അപ്പം ഇതൊക്കെ ഞങ്ങൾ ഫിറ്റ് ചെയ്ത് ഫിറ്റ് ചെയ്തപ്പോഴാണ് ഓർത്തന്ന ക്രിസ്മസ് ട്രീ ഒരുക്കുന്നതും ക്രിസ്മസിൻ്റെതായ എല്ലാ കാര്യങ്ങളും നിങ്ങളൊന്ന് കാണിച്ചു തരാമേ. അപ്പൊ നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ മേടിച്ച ക്രിസ്മസ് ട്രീ ആണ്, അതെടുത്ത് ഫിറ്റ് ചെയ്തു. ഫിറ്റ് ചെയ്ത് കുറച്ച് സാധനങ്ങളും ലൈറ്റൊക്കെ പിടിപ്പിച്ചേ. അത് രാവിലെ ഞങ്ങൾ പിടിപ്പിച്ചതാണ്. പക്ഷെ അന്നേരം വീഡിയോ എടുക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചില്ലായിരുന്നു. അത് കഴിഞ്ഞാണ് വീഡിയോ എടുക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചത്. അപ്പൊ നമ്മൾ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വലുതാക്കി കൊടുക്കുക കേട്ടോ. ലൈറ്റ് എല്ലാം പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് കിടക്കുന്ന ഈ ബോൾസും ഈ നക്ഷത്രമൊക്കെ നമ്മൾ കഴിഞ്ഞ വർഷം മേടിച്ചതാണ്. കഴിഞ്ഞ വർഷത്തെ കൂടാതെ നമ്മൾ കുറച്ചും കൂടെ ഇച്ചിരി കൂടെ സാധനങ്ങളൊക്കെ ഈ പ്രാവശ്യം മേടിച്ചു വെച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുമായിട്ടൊക്കെ ഒന്ന് കാണിക്കാവേ. അപ്പം ഇത് ജസ്റ്റ് ഒന്ന് ഇത്രയും ഫിറ്റ് ചെയ്തു. ഫിറ്റ് ചെയ്തിട്ട് ഇത് ലൈറ്റ് പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ലൈറ്റ് ഒന്ന് ഇനി ഓണാക്കി നോക്കാവേ.
Alexa, Christmas tree light on.
അപ്പൊ നമ്മുടെ ലൈറ്റ് ഒക്കെ നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടി. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൂടി ഇതിനകത്തൊന്ന് പിടിപ്പിക്കണേ. ചെറിയൊരു വളവുണ്ടോന്നൊരു സംശയം.
അത് ഫിക്സ് ചെയ്തതിൻ്റെ
ഉം നല്ല രസമില്ലേ? ഇനി ബാക്കി സാധനങ്ങളൊക്കെ എന്തൊക്കെയാ മേടിച്ചത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാവേ. നമ്മൾ ഇത്രയും സാധനങ്ങളാണ് മേടിച്ചിരിക്കുന്നത്. അതിനകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഇതും ഗിഫ്റ്റ് കിട്ടിയതാ, ഇതും ഗിഫ്റ്റ് കിട്ടിയതാ. ഇത് ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നിടത്തുനിന്ന് അവിടുന്ന് ഗിഫ്റ്റ് കിട്ടിയ സാധനങ്ങളാണ്. ബാക്കി കുറച്ച് സാധനങ്ങൾ നമ്മൾ മേടിച്ചത്. പിന്നെ ഈ നക്ഷത്രങ്ങളെല്ലാം മോൾ ഉണ്ടാക്കിയതാണ്, കുഞ്ഞു കുഞ്ഞു നക്ഷത്രങ്ങൾ. പിന്നെ നമ്മൾ മെയിനായിട്ട് നമുക്കിവിടെ ഉണ്ണീശോയൊന്നുമില്ല. നമ്മൾ നാട്ടിൽ പോയില്ലല്ലോ, ഈ വർഷം നാട്ടിൽ പോയില്ല. നാട്ടിൽ പോയിട്ട് വരുവാണെങ്കിൽ നമുക്ക് മേടിക്കാന്നൊക്കെ ഓർത്തായിരുന്നു. ഇവിടെ ഇങ്ങനത്തെ പുൽക്കൂട് ഉണ്ണീശോയൊന്നും കിട്ടത്തില്ല. അപ്പം നമ്മൾ ഇന്നലെ കടയിൽ പോയപ്പോൾ ഒരു കുഞ്ഞു കൂടിനകത്ത് ഉണ്ണീശോയും മാതാവും യേശുപിതാവും ആട്ടിടയന്മാരൊക്കെ നിൽക്കുന്ന ഒരു നല്ലൊരിത് കണ്ടേ. ഇത് നമുക്കിങ്ങനെ ഇതിനകത്ത് ബാറ്ററി ഇടുന്നതാണ്. ഇതുകൊണ്ടോ ബാറ്ററി നമുക്ക് ഇടാം. രണ്ട് ബാറ്ററിയാണ് ഇടേണ്ടത്. നമുക്കിങ്ങനെ ഓൺ ആക്കി കൊടുക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ലൈറ്റ് കത്തും. നല്ല ഭംഗിയില്ലേ കാണാന്? മാതാവും യേശുപിതാവും ഉണ്ണീശോയും ആട്ടിടയന്മാരും നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം കടയിൽ നിന്ന് മേടിച്ചതാണ്. പിന്നെ ഇവിടെ കുറച്ച് സ്റ്റിക്കറൊക്കെ നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ കുറച്ച് ബോൾസ്, പിന്നെ സ്റ്റാറ്, പിന്നെ എന്താ ഇല പോലത്തെ എന്തൊരു സാധനങ്ങൾ, ഇത് നമ്മൾ മേടിച്ചതാണ്.
ഇത് ലൈറ്റ് കത്തും. ഇതെല്ലാം വിൻഡോ സ്റ്റിക്കേഴ്സ് ആണ്. ഇത് മാത്രം ലൈറ്റ് കത്തും. അപ്പൊ നമുക്കിത് ഒട്ടിച്ചാലോ?
അതൊക്കെ പറഞ്ഞു.
ഇത് ജെല്ലി പോലെ ഇരിക്കുന്ന സ്റ്റിക്കേഴ്സ് ആണ്. അപ്പൊ നമുക്കിത് ജെല്ലിൽ ഒട്ടിക്കാം. നമ്മൾ സ്റ്റിക്കേഴ്സ് കവറിനകത്ത് നിന്ന് പൊട്ടിച്ചെടുത്തു. നമുക്കിത് ഒട്ടിക്കാം. ഇതൊരു ജെല്ലി ടൈപ്പ് സ്റ്റിക്കറാണ്, പേപ്പർ പോലത്തെ കൂട്ടല്ല.
ഇത് നമ്മളിങ്ങനെ പറിച്ചെടുക്കണേ. ഇത് ജെല്ലി ടൈപ്പ് ആയത് കാരണം നമുക്കിങ്ങനെ പറിച്ചെടുക്കാൻ ഒരു ഇച്ചിരി പാടുണ്ട്. നമുക്കിതെല്ലാം ഒന്ന് പറിച്ചു നോക്കാവേ. സാവകാശം എടുത്തില്ല ജെല്ലി ആയത് കാരണം ചിലപ്പോൾ ഇത് പറഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്, പൊട്ടിപ്പോവാൻ.
ഇവിടെ ഒട്ടിക്കാം അല്ലേ? ഇവിടെ ഒട്ടിക്കാം.
നല്ല ഭംഗിയുണ്ട് കാണാന്.
ചെരിഞ്ഞു പോയില്ലേ?
ഇത് പുറത്തുനിന്ന് നന്നായിട്ട് കാണാൻ പറ്റും. ബെൽ
ഇച്ചിരി പണിയാണ് പറിച്ചെടുക്കാൻ.
നേരെ ഒട്ടിക്ക്, ചെരിഞ്ഞു പോയെന്ന്.
ഇല്ലില്ല, നേരെ
അല്ല, നമ്മൾ ഇവിടെ ബെല്ല് വെക്കും, എന്നിട്ട് ഇത് പ്രാർത്ഥിക്കുന്നത് പോലെ.
ഇച്ചിരി പൊക്കി പൊക്കി വെക്കണേ, സ്പേസ് ഇട്ട്
ഇതെവിടെ വെക്കും? ഇത് നമുക്ക് ഇവിടെ വെച്ചാലോ? നോക്കണം, ഇവിടെയോ?
ഇവിടെ വെക്കാം.
ഓക്കെ.
നോട്ടി ബെല്ലൊക്കെ പൊട്ടിപ്പോകുന്നൊരു ചാൻസ് ഉണ്ട്. അതൊക്കെ എടുക്കണം നമ്മള്.
ആ അപ്പൊ ബെല്ല് വെക്കണം. ബെല്ലാണ് ഏറ്റവും
പൊട്ടിപ്പോകത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ, അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള സാധനമാണെന്ന് തോന്നുന്നു.
നല്ല.
ഇച്ചിരി കൂടെ മാറ്റി ഒട്ടിച്ച്, അല്ല ഇച്ചിരി പൊക്കി ഒട്ടിക്കുക, സ്പേസ് ഇട്ടിട്ട് ഒട്ടിക്കുക.
അല്ല അമ്മ, അത് ഇവിടെയാ പ്രാർത്ഥിക്കുന്നത്. ഓക്കെ,
ഉം
ശരി. ജനലിൽ നിന്ന് പെട്ടെന്ന് എടുക്കാം.
ഉം കാരണം പശ നമുക്ക് പശ പോലെ പിടിച്ചിരിക്കത്തില്ല, ബുദ്ധിമുട്ടില്ല. ജെല്ലിന്ന് ഇത് കഴിയുമ്പോൾ പറിച്ചെടുക്കാൻ വേണ്ടി ഈസി ആയിട്ട് നമുക്കിത് പറിച്ചെടുക്കാം. അതുപോലെ ഇവിടെ നമുക്കൊരു ഫ്ലവർ കൊടുക്കാവേ.
നമുക്ക് ഇതൊന്നുകൂടെ ഒന്ന് മാറ്റി.
നല്ല രസമുണ്ട്, പുറത്തുനിന്ന് നോക്കുമ്പോൾ നല്ല രസമായിരിക്കും കാണാന്. ഇവിടെ germany എന്ന് പറഞ്ഞാൽ germany അല്ല, എല്ലാ യൂറോപ്യൻ കൺട്രിയിലും christmas എന്ന് പറഞ്ഞാൽ ഭയങ്കര ആഘോഷമാണ്. എല്ലാ വീടുകളിലും തന്നെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു.
ഇത് കണ്ടോ, കുഞ്ഞ് ഐസിന്റെ ഇതുണ്ടോ, സ്നോഫ്ലെക്സ്.
ഇത്ര ഒട്ടിച്ചിട്ട് ഒന്നും ഒന്നും ഇല്ല, കാരണം വലിയ ജനലായത് കാരണം ഇച്ചിരിയേ ഉള്ളൂ.
ഇത് കണ്ടോ, ഇവരിങ്ങനെ ഒട്ടിച്ച് കാണിച്ചേക്കുന്ന വിൻഡോയ്ക്കകത്ത്, ഇവരുടെ വിൻഡോയ്ക്കകത്ത് ഉണ്ടോ?
ഇത് കൂട്ടി രണ്ട് മൂന്നെണ്ണം ഒട്ടിച്ചോ ഇതിനകത്ത് പച്ചക്കൂട്ട്.
കേട്ടോ,
മറ്റേ നമ്മൾ കിടക്കുന്ന മുറിയിൽ ഒട്ടിക്കണ്ട.
അത് രസമുണ്ടാവില്ല. അടുത്ത നമ്മൾ ഒട്ടിക്കാൻ പോകുന്നത് christmas ഫാദറിനെയാണ്. ഇതൊരു പേപ്പർ ടൈപ്പാണ്. നമുക്കിത് ഒട്ടിക്കാം. അതിൻ്റെ ഉള്ളില് വളഞ്ഞോ?
ഇങ്ങനെ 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 ഇങ്ങനെ
ആ
സൂക്ഷിച്ച് ഫിറ്റ് ചെയ്യാൻ നേരത്ത് സൂക്ഷിക്കണം, അവിടെ പൊട്ടിപ്പോവല്ലോ ഒരുമിച്ച്.
സൈഡിലാണ് ഒട്ടിക്കേണ്ടത്.
അടുത്ത് അടുത്തൊട്ടിക്ക്.
ഉം നടുക്ക ഒട്ടിക്കേണ്ടത്.
നടുക്ക് ഇതോ ഇങ്ങനെ സൈഡിൽ എത്തി നോക്കുന്ന പോലെ ഒട്ടിക്കേണ്ടതുണ്ടോ?
ഉം
ആ, ഓക്കെ, ഇപ്പം ചേരണ്ട.
ഇങ്ങനെ അത്ര വെച്ചാലേ രസമുണ്ടാവുള്ളൂ.
ഇച്ചിരി പൊക്കി ഒട്ടിക്കേ.
ആ പൊക്കി ഒട്ടിക്കണം,
ഒട്ടി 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 ഒട്ടിക്കോ.
കുഴപ്പമില്ല. താത്തൊട്ടിക്കുക. പൊക്കി ഒട്ടിച്ചാലോ?
ഇപ്പൊ പളി പശ പറഞ്ഞു പോയി.
ഇല്ലില്ല,
ഞാൻ തിന്നു പോകും.
അമ്മ സഹായിച്ചേ. ഓക്കെ,
പക്ഷെ ഈസി ആയിട്ട് പറിച്ചെടുക്കാം കേട്ടോ.
ഇവിടെ ഇവിടെ നോക്കട്ടെ. എത്ര മതി മുകളിൽ, ഒത്തിരി പോയിക്കൊള്ളാം.
ഉം, ഉം, ഉം.
ഇത് അടുത്ത്
നീ പോലെ
അതാ ചുളുങ്ങിപ്പോയി അവിടെ സൈഡിൽ.
സാരമില്ല, കറക്റ്റാ.
ഇല്ല അമ്മ, ഇവിടെ ചുളുങ്ങിപ്പോയി. അല്ല ശരിക്കും ഒട്ടിക്കണ്ട ഗൈസ്. ഇല്ല ഇതുണ്ടോ?
ഇതെല്ലാം കൊണ്ട് ഒട്ടിക്ക് കുഞ്ഞു കുഞ്ഞു സ്റ്റാറുകളൊക്കെ. അത് ഒരു സ്ഥലത്ത് മാത്രമല്ല, ഫുൾ ആ വിൻഡോ മൊത്തം വേണേ.
അപ്പൊ നമ്മൾ ക്രിസ്മസിന്റെ എല്ലാം ഒട്ടിച്ചിട്ടുണ്ട്. മഞ്ഞും പിന്നെ ക്രിസ്മസ് ഫാദറും. അപ്പൊ ഒത്തിരി മഞ്ഞുണ്ട്. അപ്പൊ നല്ല രസമില്ലേ കാണാൻ. ഇത് പുറത്തുനിന്ന് നോക്കുമ്പോൾ നന്നായിട്ട് കാണാം. ഇനി നമുക്ക് ഇതും ജെല്ലിയാണ്. ഇതൊരു റെയിൻഡിയറും പിന്നെ ക്രിസ്മസ് ട്രീയും പിന്നെ മഞ്ഞും ഉള്ളതാണ്. ഇത് നമുക്ക് ജെല്ലിൽ ഒട്ടിക്കാം. റെയിൻഡിയർ ഇങ്ങനെ പോകുന്നതായിട്ടേ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഇത് എടുത്ത് വെക്കുവാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യത്തേക്ക് യൂസ് ചെയ്യാൻ പറ്റുമായിരിക്കും. ഇത് ഇത് പശയൊന്നും അല്ലല്ലോ, ജെല്ല.
ഇങ്ങോട്ട് ഒട്ടിക്കോ അമ്മ, ഇങ്ങോട്ട് ഒട്ടിക്കട്ടെ. ഏ
ഉം. രണ്ട് ഒരുപോലത്തേതുണ്ട് ഇത് രണ്ട്.
ഇത് ഇങ്ങോട്ട് ഒട്ടിക്കണം, ഇങ്ങനെ വരുന്ന പോലെ അങ്ങോട്ടേക്ക്.
നേരെ ഒട്ടി, നേരെ. ആ
അതങ്ങനെ ഇരിക്കത്തുള്ളൂ.
അതങ്ങനെ ചെരിഞ്ഞിരിക്കുന്ന സ്റ്റൈലാ. ഇനി നമ്മൾ ആ
താത്തി ഒട്ടിക്ക്, താഴെ ഇച്ചിരി കൂടെ താഴെ. ആ ആ
ഇതിങ്ങനെ പോകുന്നതായിട്ട് അങ്ങോട്ട്. ശരിക്കും ഇവിടെ കൂടെ ഒരെണ്ണം വേണമായിരുന്നു.
christmastree ഒരെണ്ണം ഇവിടെ ഒട്ടിക്കാം. മൂന്ന് christmastree ഉണ്ട്.
മൂന്ന് റെയിൻഡിയർ മതിയായിരുന്നു, അതായിരുന്നു നല്ലത്.
ഉം.
നോക്കി ഇവിടെ ഒരെണ്ണം
ഇതിപ്പോ ഇത്രയും വലിയ ജനലായത് കാരണം ഇത് കാണാൻ ഒത്തിരി ഇല്ല, ഇച്ചിരിയേ ഉള്ളൂ.
ഇച്ചിരി ഒട്ടിക്കുമ്പോ
പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ,
ആ റെയിൻഡിയർ ഇങ്ങനെ ഒത്തിരി രണ്ട് മൂന്നെണ്ണം വേണമായിരുന്നു അല്ലേ? ഒരു രസമുണ്ടായിരുന്നു. വലിയ ജനലായതുകൊണ്ടാ, കുഞ്ഞിതായിരുന്നെങ്കിൽ പെർഫെക്റ്റ് ആയിരുന്നു. അത് മുകളിൽ ഒട്ടിക്കുക.
നല്ല രസമുണ്ട് ഇത്.
ഓക്കെ, ഇത് നമുക്ക് ജനലിന്റെ പുറത്തുനിന്നോ. ആ ഇത് ഇവിടെ ജനലിന്റെ പുറത്ത് ഇങ്ങനെ ആയതുകൊണ്ടാണ്. നോക്കാം.
ഇനി നമ്മൾ ഒട്ടിക്കാൻ വേണ്ടി പോകുന്ന റൂമിലാണ്. റൂമിൽ കളർഫുൾ ഒരെണ്ണമായിട്ടാണ് നമ്മൾ ഒട്ടിക്കുന്നത്. ഇത് ലൈറ്റ് കൊത്ത് രാത്രിയിൽ. അപ്പൊ നമുക്ക് ഒട്ടിക്കാം. ഇനി നമ്മൾ റൂമിലാണ് ഒട്ടിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇത് ലൈറ്റ് കത്തുന്നതാണ്, നമുക്ക് ഒട്ടിച്ചു വെക്കാം. അപ്പൊ ഞാൻ ഇവിടെ ഒരെണ്ണം ഒട്ടിച്ചു. നമുക്ക് അടുത്ത ഒട്ടിക്കാം, വലിയ സ്നോഫ്ലെക്സ് ഒട്ടിക്കാം. ആ നമ്മളിതെല്ലാം ഒട്ടിച്ചിട്ടുണ്ട്. നമുക്ക് ലൈറ്റ് കത്തുമെന്ന് നോക്കാം. അപ്പൊ ഞാൻ കട്ടൻ അടയ്ക്കാവേ. അപ്പൊ ഗൈസ്, നമുക്കിതൊന്ന് കട്ടൻ അടച്ചു നോക്കാം. കത്തുമെന്നാണ് തോന്നുന്നത്, നോക്കാം. ഹായ് ഗൈസ്, കത്തുന്നുണ്ട്. ഇത് ഇതിങ്ങനെ മിന്നി പിന്നെ പോകും, മിന്നി അങ്ങനെയാണ്. നല്ല രസമില്ലേ കാണാൻ? മൊത്തം സ്നോഫ്ലെക്സ് ആണ്. നല്ല രസമില്ലേ? പച്ച കളർ ലൈറ്റ് മിന്നി കത്തുന്നു. ഇത് നമുക്ക് ചാർജ് ചെയ്യണമെങ്കിൽ ഇത് വെട്ടം കൊണ്ടാൽ മതി. ഇത് ജനല് തുറന്ന് കഴിയുമ്പോൾ വെട്ടം കൊള്ളുമ്പോൾ ഇത് നമുക്ക് ഇത് ഇത് നന്നായിട്ട് ബ്രൈറ്റ് ആവും.
ഇതാണ് നമ്മുടെ ഇവിടുത്തെ നക്ഷത്രമേ. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചതായിരുന്നു. ഇതും ബാറ്ററി ഇട്ട് പ്രവർത്തിക്കുന്നതാണ്. നമുക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് ഓണാക്കി കൊടുക്കാം. നല്ല രസമുണ്ട്, രാത്രിക്ക് കാണാൻ നല്ല ഭംഗിയാണ്. ഇതിലിങ്ങനെ മിന്നി മിന്നി കത്തും, നല്ല രസമുണ്ട് രാത്രിക്ക് കാണാൻ വേണ്ടി. നമുക്കിത് ഓഫ് ചെയ്ത് വെച്ചേക്കാം, ഇപ്പൊ ചാർജ് പോകുമല്ലോ. നല്ല രസമില്ലേ കാണാൻ. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇതാണ് അഡ്വാൻസ് കലണ്ടർ. ഒന്നാം തീയതി തൊട്ട് ഇരുപത്തിനാലാം തീയതി വരെ ഇവിടെ അഡ്വാൻസ് കലണ്ടർ എന്ന് പറഞ്ഞാൽ മിക്ക ആൾക്കാർക്കും അറിയാതിരിക്കാം.
കലണ്ടറാണോ? മറ്റേ അല്ലേ അത്?
ഇതും അഡ്വാൻസ് കലണ്ടർ
അതല്ല, ഇത് ഗിഫ്റ്റ് കോഡാണുള്ളത്. ഇത് വിത്തൗട്ട് ഗിഫ്റ്റ്, വിത്തൗട്ട് ഗിഫ്റ്റ് എന്ന് പറഞ്ഞാ എന്താ നോക്കിയേ, വിത്തൗട്ട് ഗിഫ്റ്റ് എന്ന് പറഞ്ഞേ മറ്റേ.
പിടിച്ച്
ഞാൻ പിടിച്ചോണ്ടിരിക്കുവാ.
ഇതാണ് അഡ്വാൻസ് കലണ്ടർ.
അപ്പം നമ്മൾ ഇത് അഡ്വാൻസ് കലണ്ടർ ആണ്, നമുക്ക് ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട് കൊണ്ട് തന്നാണ്. അപ്പൊ നമുക്ക് ഒന്നാമത്തെ പൊ ഒന്നാമത്തെ പൊട്ടിക്കാം. നമുക്ക് ഇങ്ങനെ പൊട്ടിക്കാം. ഇത് പൊട്ടിക്കാൻ ഇച്ചിരി പാടുണ്ട്. ഉണ്ട്, ഇതിനകത്തൊരു ചോക്ലേറ്റ് ആണ്. നമുക്ക് എടുക്കാം. ചോക്ലേറ്റ് വരാൻ അയ്യോ വരുന്നുണ്ട്. ഇത് വീടിൻ്റെയാണ്, ചർച്ചാണോ? അല്ല, ഇത് വീടാണ്. ഇത് വീടിൻ്റെ ചോക്ലേറ്റ് പല പല ഡിഫറെൻറ്റ് ഷേപ്പിലുള്ള ചോക്ലേറ്റിൻ്റെ ഉള്ളിലുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്.
അടുത്തത് എൻ്റെ അഡ്വാൻസ് കലണ്ടറാണ് പൊട്ടിക്കാൻ പോകുന്നത്. ഇത് ഷിബിക്കാണെങ്കിൽ അവരുടെ കമ്പനിയിൽ നിന്ന് കിട്ടിയതാണ്. ഇത് കണ്ടോ, ലിൻഡിന്റെ ആണ്. ഇത് എല്ലാവർക്കും മിക്കവർക്കും തന്നെ അറിയാമായിരിക്കും. ലിൻഡ് എന്ന് പറഞ്ഞാൽ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ചോക്ലേറ്റ് കമ്പനിയാണ്. ഭയങ്കര പൈസയാ ലിൻഡിന്റെ ചോക്ലേറ്റിന്. അപ്പൊ ലിൻഡിന്റെ ചോക്ലേറ്റ് ആണ്. അപ്പൊ നമ്മൾ ഒന്നാം തീയതിയിലെ പൊട്ടിക്കാൻ പോവാ. ഇതാണ് ഇതാണ് ഒന്നാം തീയതിയിലെ. നമുക്ക് പൊട്ടിച്ച് നോക്കാം ഇതിനകത്ത് എന്നാന്നേ. മിക്കവാറും ചോക്ലേറ്റ് ആവാനാണ് ചാൻസ്, കാരണം ലിൻഡിന്റെ ആണല്ലോ. പൊട്ടിച്ചെടുക്കാൻ ഇതിന് പാടാ. അപ്പൊ നമുക്ക് ലിൻഡിന്റെ ഒന്നാം തീയതിയിൽ ഒരു നല്ല ഗോൾഡൻ കളറിലുള്ള ഒരു ചോക്ലേറ്റ് ആണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഉരുണ്ടിരിക്കുന്ന ചോക്ലേറ്റ്. ഇത് ഒന്നാം തീയതിയിലാണ്. അപ്പൊ നമുക്കിതൊന്ന് പൊളിച്ചു നോക്കാം. ലിൻഡിന്റെ ചോക്ലേറ്റ് ഭയങ്കര ടേസ്റ്റാ കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു സ്വിറ്റ്സർലൻഡിലാ കണ്ടോ ഉണ്ടാക്കുന്നത്. താഴെ പോയി. നമുക്കിതൊന്ന് പൊളിച്ചു നോക്കാവേ. അയ്യോ, ചോക്ലേറ്റ് പോലെ ഭയങ്കര പാടാ. ഇത് കുഞ്ഞൊരു ചോക്ലേറ്റ് അല്ലേ, ഭയങ്കര പാടാ. അയ്യ, വൈറ്റ് ചോക്ലേറ്റാ വന്നിരിക്കുന്നത് കേട്ടോ. നല്ല വൈറ്റ് ചോക്ലേറ്റ്. അപ്പൊ ഞാൻ കഴിക്കുന്നില്ല, കാരണം ഞാൻ ഈ പ്രാവശ്യം ഇരുപത്തഞ്ച് നോയമ്പിനകത്ത് ചോക്ലേറ്റ് നോയമ്പെടുത്തിട്ടുണ്ട്. അത് കാരണം ഞാൻ ചോക്ലേറ്റ് കഴിക്കുന്നില്ല. കൊണ്ടുവന്ന ഷിബിക്ക് തന്നെ ഇത് കൊടുത്തു നോക്കാവേ. ഇത് പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിനകത്ത് കണ്ടോ, നല്ല ചോക്ലേറ്റാ, തിക്കായിട്ടുള്ള ചോക്ലേറ്റ് അകത്തിരിക്കുന്നത് കേട്ടോ. ഇത് തണുപ്പായത് കാരണം കട്ട പിടിച്ചിരിക്കുന്നത്. ഇപ്പൊ ചൂടൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒലിച്ചു വരുവേ. പകുതി ഷിബി കഴിച്ച് പകുതി കൊച്ചിന് കൊടുക്കാവേ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഈ ലിൻഡിന്റെ ചോക്ലേറ്റ് ഭയങ്കര ടേസ്റ്റുള്ള ചോക്ലേറ്റ്, അതുപോലെ ഭയങ്കര പൈസയാ. ഒരു കിലോ ചോക്ലേറ്റിനൊക്കെ ഏകദേശം എനിക്കൊന്ന് രണ്ടായിരം രൂപ ആ റേഞ്ച് വരുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ നമുക്ക് ഓരോ ദിവസവും ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം. പിന്നെ ഇതാണ് അഡ്വാൻസ് കലണ്ടർ. ഇത് ഒന്ന് തൊട്ട് ഇരുപത്തിനാല് വരെയുള്ള ദിവസത്തെ ദിവസം ഇതിനകത്തുള്ളത്. അപ്പൊ നമ്മള് ഇതിങ്ങനെ നമുക്ക് നമ്മുടെ വീടുകളിൽ തൂക്കിയിട്ടിട്ട് ഇതിനകത്ത് പിള്ളേർക്കൊക്കെ ഓരോ ദിവസം ഓരോരോ ഗിഫ്റ്റുകൾ നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ ഇട്ടിട്ട് വെക്കണം. അപ്പൊ ഓരോ ദിവസം പിള്ളേർ അതിനകത്തുനിന്ന് വന്ന് ഗിഫ്റ്റുകൾ എടുക്കും. അതിനുവേണ്ടി ഞാനിവിടെ വന്നു കഴിഞ്ഞാണ് ഇത് കണ്ടേക്കുന്നത് കേട്ടോ. ഇത് ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ട് വന്നപ്പം കൊച്ചിന് കൊണ്ട കൊടുത്തൊരു ഗിഫ്റ്റാണ് ഇത്. നൂർത്തിട്ട് ഞാൻ കാണിക്കാം നിങ്ങളെ കേട്ടോ. കൊച്ചു വലിച്ചു പിടിച്ചേ.
ഗൈസ്, അപ്പോൾ നമ്മൾ നൂർത്തിയിട്ടുണ്ട്. ഇത് ത്രീ ഹൺഡ്രഡ് എയ്റ്റീൻ സെന്റിമീറ്റർ ഉണ്ട്.
ഇതുണ്ടോ, ഓരോ ദിവസം ഒന്ന് രണ്ടെന്ന് പറഞ്ഞ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ ട്വന്റി ഫോർ ഡേയ്സിലേക്കുള്ള അഡ്വാൻസ് കലണ്ടർ ആണ് ഇത്. അപ്പൊ നമുക്ക് ഓരോ ദിവസം, ഇന്ന് ഒന്നാം തീയതിയാണ്, പക്ഷെ ഞങ്ങൾ ഇന്ന് ഒന്നാം തീയതി ഇത് തുറന്നത് കാരണം ഇത് ഗിഫ്റ്റ് ഒന്നും മേടിച്ചിട്ടിട്ടില്ല. അപ്പൊ നമ്മൾ ഇരുപത്തിനാല് ദിവസം ഇരുപത്തിനാല് ഗിഫ്റ്റ് ഇടണം. അപ്പൊ പിള്ളേർക്ക് പിള്ളേർ ഓരോ ദിവസം വന്ന് ഇപ്പം അന്ന മാത്രം കൂടി ഉള്ള കാരണം അന്ന എല്ലാ ദിവസവും ഇതിനകത്തുനിന്ന് ഓരോ ഗിഫ്റ്റുകൾ എടുക്കും. ഇപ്പം നമ്മൾ ഒരു കമ്പനി വല്ലതുമാണെങ്കിൽ നമ്മളിങ്ങനെ ഇങ്ങനെ ഒരു പേപ്പറിനകത്ത് എല്ലാവരുടെയും പേര് എഴുതിയിട്ടിട്ട് ഓരോ നമ്പർ ഇടും. ആ നമ്പർ അനുസരിച്ച് ഞങ്ങളുടെ ഹോസ്പിറ്റലൊക്കെ ഉണ്ട്, നമ്പർ അനുസരിച്ച് നമ്മൾ ഓരോ ദിവസവും നമ്മുടെ ഗിഫ്റ്റ് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇപ്പം അന്നയ്ക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ഗിഫ്റ്റ് ഇതിനകത്ത് മേടിച്ചിടുക. വലിയ വലിയ ഗിഫ്റ്റുകളൊന്നും അല്ല, കുഞ്ഞു മുട്ടായികളോ പേനയോ അങ്ങനെ കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകൾ ഇടുക. ഓരോ ദിവസവും ഓരോ ഗിഫ്റ്റ് ഇതിനകത്ത് നിന്ന് എടുക്കുക. ഒന്നാം തീയതിയിൽ ഒന്നും ഇട്ടില്ല, കാരണം നമ്മൾ ഇത് ഇപ്പോഴല്ലേ തുറന്നത്. അപ്പൊ ഇത് നമുക്കിത് എവിടെയെങ്കിലും ഒന്ന് കെട്ടിവെക്കണം. ഇത് കെട്ടിവെച്ചിട്ട് നിങ്ങളെ ഞങ്ങൾ കാണിക്കാവേ. അപ്പൊ നമ്മൾ അതിസാഹസികമായിട്ട് നമ്മുടെ അഡ്വാൻസ് കലണ്ടർ തൂക്കിയിട്ടുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ ഓണർ ഈ വീട് എടുത്തപ്പോൾ തന്നെ പറഞ്ഞായിരുന്നു നമ്മളോട് ഒത്തിരി ആണിയൊന്നും ഇത് തറയ്ക്കരുതെന്ന്. അത് കാരണം നമുക്ക് അങ്ങനെ ഒത്തിരി ആണിയൊന്നും തറയ്ക്കാൻ പറ്റത്തില്ല. അത് കാരണം ഞങ്ങൾ അതിസാഹസികമായിട്ട് ഈ ജനലിന്റെ സൈഡിലോട്ട് ഇങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സൈഡ് ആ ജനലിന്റെ സൈഡിലും കയറ്റി വെച്ചു. പിന്നെ ഇവിടെ ഒരു ആണി ഓൾറെഡി ഉണ്ടായിരുന്നു, അതിന്റെ പൊക്കത്തോട്ട് പതുക്കെ ഞങ്ങളിങ്ങനെ കയറ്റി വെച്ചു. പിന്നെ ഞങ്ങളിപ്പോ ഇതെല്ലാം ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് കണ്ടത് ഇരുപത്തിമൂന്ന് കഴിഞ്ഞ് പതിനാലാണ് വന്നേക്കുന്നത്. അത് അവരെന്തോ ഫിറ്റ് ചെയ്തപ്പോഴെന്തോ മിസ്റ്റേക്ക് വന്നാന്ന് തോന്നുന്നു. കാരണം രണ്ട് പതി പതിനാലുണ്ട്, ഇത് ഇരുപത്തിനാലായിരുന്നു വരേണ്ടത്, പക്ഷെ
പക്ഷെ ഇവിടെ ഇവിടെയും പതിനാലുണ്ട് കണ്ടോ. അവിടെ രണ്ടായിരുന്നു വരേണ്ടത്, അവിടെ ഒന്നായിപ്പോയി.
ഇരുപത്തിമൂന്ന് കഴിഞ്ഞ് പതിനാലാണ് വന്നേക്കുന്നത്. ഇത് നമുക്ക് മാറ്റി ഒട്ടിക്കണം.
രണ്ടാക്കാം നമുക്കത്. നാലാൾ കിടന്നോട്ടെ.
നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടി? ഒരു ക്രിസ്മസിന്റെ ഒരു തീമാണ്. കാരണം വെള്ള, പച്ച, ചുമപ്പ്, നല്ല രസമില്ലേ കാണാൻ? ഇത് നമുക്ക് എടുത്ത് വെക്കുവാണെങ്കിൽ അടുത്ത വർഷങ്ങളിലൊക്കെ യൂസ് ചെയ്യാം. ഇത് നല്ല നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് കേട്ടോ. ഇത് നല്ല വെൽവെറ്റിന്റെ തുണിക്കകത്താണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്. ഇതെന്തോ ചാക്ക് പോലത്തെ എന്തോ ഒരു തുണി.
ഇത് സോക്സിന്റെ ഷേപ്പും അത് നേരെയുള്ള ഒരു ഒരു ഈ christmas ഫാദറിന്റെ ഗിഫ്റ്റ് ബോക്സ് ഇല്ലേ, അതുപോലത്തെ കുറേ ഒരു ഷേപ്പ്.
പോയപ്പം ഒരു christmas ഫാദറിനെ മേടിച്ചേ. ഇത് നമ്മുടെ നാട്ടിലൊക്കെ കണ്ടിട്ടുള്ളതാണ്.
ഈ ആലുവേരയുടെ ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ള
christmas ഫാ അലോവേരയുടെ ഒക്കെ കാണും. നമ്മൾ പറയുമ്പം അതുപോലെ റിപ്പീറ്റ് ചെയ്ത് പറയുന്ന സാധനം അത് തന്നെ ഇതും. പക്ഷെ ഇതിനകത്ത് ബാറ്ററി ഇടണം. ഇപ്പൊ നമ്മുടെ ബാറ്ററി ഇല്ലാത്ത കാരണം നമ്മളിത് ഇടുന്നില്ല. ഇത് നല്ല രസമുണ്ട് ഇത് കാണാൻ വേണ്ടിയേ. ഇത് നമ്മൾ പറയുന്നത് പോലെ തന്നെ പറയുകയും ചെയ്യും, ആക്ടും ചെയ്യും.
അല്ല, അത് ചെയ്യും ചെയ്യും. പിന്നെ ഇപ്പുറത്ത് ഇവിടെ പിടിച്ചു വെക്കുക, ഈ ക്രിസ്മസിന്റെ പാട്ടുകൾ മൊത്തം ഉണ്ട്, അത് വരും ഇംഗ്ലീഷിലെ.
ആ ഇത് മ്യൂസിക്കും ഉണ്ട് ഇതിനകത്ത്.
എന്നിട്ട് ഇതിങ്ങനെ കിടന്ന് ഇങ്ങനെ ഇളകും, ലൈറ്റും കത്തും ഗൈസ്.
പിന്നെ അടുത്തതായിട്ടുള്ളത് ചോക്ലേറ്റുകൾ. ഇപ്പം ഞാൻ നമ്മുടെ നാട്ടിലൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ കാണാൻ തുടങ്ങിയത് പലതരത്തിൽ ഏത് കടകളിൽ കയറിയാലും ക്രിസ്മസിൻ്റെതായിട്ടുള്ള ചോക്ലേറ്റുകൾ. ഭയ ഒരു ഇനി ഇനി മൊത്തം ചോക്ലേറ്റിന്റെ മായമായിരിക്കും. മൊത്തം ചോക്ലേറ്റ്, പലതരത്തിലുള്ള ചോക്ലേറ്റ്, ട്രീയുടെ തരത്തിലുള്ള ചോക്ലേറ്റ്, അതുപോലെ christmas ഫാദറിന്റെ ചോക്ലേറ്റ്. ഇത് christmas ഫാദറിന്റെ ചോക്ലേറ്റ് ആണ്. ഇത് ഞാൻ മേടിച്ചതാണ്. ഇനി നമുക്ക് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ ചോക്ലേറ്റുകൾ കിട്ടുവേ. നല്ല രസമില്ലേ കാണാൻ വേണ്ടി. അപ്പൊ ഞങ്ങളിത് പൊട്ടിക്കാതെ ഇവിടെ വെച്ചേക്കും. ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോഴേ ഞങ്ങളിത് പൊട്ടിക്കത്തുള്ളൂ. അപ്പൊ ഞങ്ങൾ ആദ്യമായിട്ട് കഴിഞ്ഞ ഇരുപത്തെട്ടാം തീയതി കഴിഞ്ഞ ദിവസം ഞങ്ങൾ മേടിച്ചതാ പോയപ്പോ. അപ്പൊ നമുക്കിതിവിടെ സൂക്ഷിച്ചു വെക്കാവേ. നല്ല രസമില്ലേ കാണാൻ വേണ്ടി. ഇത് പൊട്ടിക്കുവാണെങ്കിൽ christmas ഫാദറിന്റെ അതേ ഷേപ്പിൽ തന്നെയാണ് ഇരിക്കുന്നത്. തണുപ്പൊക്കെ ആയത് കാരണം ഇത് അങ്ങ് അലിഞ്ഞൊന്നും പോകത്തില്ല, നല്ല കട്ടയായിട്ട് തന്നെ ഇരുന്നോളൂ.
പിന്നെ ഇത് നമ്മൾ ബോളും നക്ഷത്രമൊക്കെ മേടിച്ചെന്ന് പറഞ്ഞല്ലോ, ഇതെല്ലാം നമുക്കൊരു ഇതിനകത്ത് വള്ളിയുണ്ട്, വള്ളിക്കകത്ത് കെട്ടി അതിനകത്ത് ഇടണം. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടേതായ ഞങ്ങളുടെ ക്രിസ്മസിന്റെ ആരംഭങ്ങൾ. അപ്പം നിങ്ങളും എല്ലാവരും തന്നെ നമ്മുടെ നാട്ടിലൊക്കെ പുൽക്കൂടൊക്കെ ഉണ്ടാക്കുന്ന ഇരുപത്തഞ്ചാം തീയതി വൈകുന്നേരം അല്ലെ ഇരുപത്തിനാലാം തീയതി ആയിരിക്കും. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാല് നമ്മുടെ നാട്ടിൽ ക്രിസ്മസിന് തലേദിവസമാണല്ലോ നമ്മൾ ട്രീയും ഉണ്ടാക്കി christmas ഇത് പുൽക്കൂടൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ. സ്റ്റാർ പക്ഷെ നമ്മൾ നേരത്തെ തൂക്കും. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ germany യിലും അതുപോലെ യൂറോപ്യൻ കൺട്രിയിലും ഒക്കെയാണെന്ന് പറഞ്ഞാൽ ഈ ഒരു ഡിസംബർ മാസം ആവുമ്പോഴത്തേക്ക് ഒരുക്കങ്ങൾ തുടങ്ങും എല്ലാ വീടുകളിലും. അതുപോലെ ജനലിൽ കൂടെയൊക്കെ നോക്കിയാൽ നമുക്ക് കാണാം ഭയങ്കര അലങ്കാരവും അതുപോലെ ലൈറ്റിംഗ് ഒക്കെ ആയിരിക്കും. അപ്പം ഞങ്ങളും കുറച്ച് ഇങ്ങനെ നമ്മളിവിടെ താമസിക്കുവാണല്ലോ, അപ്പൊ നമ്മളും കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മളും ഇങ്ങനെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. അപ്പൊ ഇതാണ് ഞങ്ങളുടെ ക്രിസ്മസിൻ്റെതായ ഒരുക്കങ്ങൾ. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പം ബൈ.
ബൈ.